ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു എൺപത്തഞ്ച് സെന്റ് സ്ഥലവും ഒരു ബിൽഡിങ്ങും കൂടിയാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുമാനം ആഗ്രഹിച്ച് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. ഇതിപ്പോ ഈ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത്തഞ്ച് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് താമസിക്കാനുള്ള ഒരു ഇത് ഹോസ്റ്റലായിട്ട് നടത്തിക്കൊണ്ടിരിക്കണായിരുന്നു. അത് അത്യാവശ്യം വരുമാനമുള്ള ഒരു സെറ്റപ്പ്. ഇതിപ്പോ ബൈബിൾ കോളേജാ, അതുപോലെ തന്നെ ഹോസ്റ്റൽ എങ്ങനെ വേണമെങ്കിൽ, കാരണം ഇതിന്റെ അകത്ത് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്. കാരണം ഇതെങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം, കാരണം അത്രയും സെറ്റപ്പായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. വണ്ടി കാര്യങ്ങളെല്ലാം കയറും. നല്ല ഇഷ്ടംപോലെ സൗകര്യങ്ങളാണ് വീട്ടിലുള്ളതെന്നുള്ളതാണ്. ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സെറ്റപ്പുള്ളൊരു പ്രോപ്പർട്ടി. അതായത് മാസം നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന രീതിക്കുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത്. ഈ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ അത്യാവശ്യം കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം മരങ്ങൾ, വാഴ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഇതിപ്പോ വല്ല ഓൾഡ് ഏജ് ഹോമായിട്ടാ അതുപോലെ തന്നെ ബൈബിൾ കോളേജൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു സെറ്റപ്പുള്ളൊരു പ്രോപ്പർട്ടി. അല്ല ഹോസ്റ്റലായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഹോസ്റ്റലായിട്ട് യൂസ് ചെയ്യുക. ഇതിനകത്ത് ഇത് ആദ്യം ഹോസ്റ്റലായിട്ട് യൂസ് ചെയ്തിരുന്നേന്. ഇപ്പൊ ഇതിന്റെ ഇതിനകത്തെ സൗകര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചത്. ഒരുപാട് പേർക്ക് താമസിക്കാനുള്ള സെറ്റപ്പ്, അതേപോലെ തന്നെ പ്രാർത്ഥനാ ഹോള്, പിന്നെ എന്തൊക്കെ മെസ്സ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് കാഴ്ചകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ്, അത് നല്ല സൈലന്റ് ഏരിയ, അങ്ങനെ എല്ലാവിധ ഫെസിലിറ്റിയും ഉള്ളൊരിത്. ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. നമുക്ക് ഈ ഒരു അറ്റത്തുനിന്ന് കാണാം. എല്ലാ റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കണ്ടോ, ഇത് ഒരറ്റത്തുനിന്ന് കാണാം. ഇതൊരു ബെഡ്റൂമാണ്, അതിന്റെ ബാത്റൂം. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊടുപുഴയിൽ മൂന്നാർക്ക് പോണ റൂട്ടിലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഈ സ്ഥലത്തിനും ഈ ഒരു ബിൽഡിംഗ് അയ്യായിരം സ്ക്വയർ ഫീറ്റ് അടക്കമുള്ള ബിൽഡിംഗ് ആണിത്. ഇതിനും കൂടി ഇവർ ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപയാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ബാത്റൂം ഉണ്ട്. അതായത് ഇതൊരു ഹോസ്റ്റൽ അങ്ങനെയുള്ള ഇതിനെ കൂടി ബൈബിൾ കോളേജ്, അതേപോലെ ഓൾഡ് ഏജ് ഹോമോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാനുള്ള സെറ്റപ്പിലാണ് ഇത് പണിതേക്കണം. അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം കൊടുത്തല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണ ഒരു വീടാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തണ്ട. ഇഷ്ടംപോലെ ബാത്റൂം കാര്യങ്ങൾ എല്ലാവരും ഉണ്ട്.
ഈ സൈഡിലുണ്ട്. അപ്പൊ ഇത് എങ്ങനെ വേണമെങ്കിലും ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. കാരണം ഒരു വരുമാനം ആഗ്രഹിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതേകൂട്ട് തന്നെ ഒരു ഹോം സ്റ്റേ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാന്നുള്ളത്. കാരണം മൂന്നാർ അടുത്തായതുകൊണ്ടേ, മൂന്നാറൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നത് കാരണമേ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. ഇവിടെ നിന്ന് കയറി ഇഷ്ടം പോലെ ആൾക്കാർക്ക് താമസിക്കാനുള്ള ഒരു ഫെസിലിറ്റിയാണിത്. ഇതിനാണെങ്കിൽ അധികം പഴക്കമൊന്നുമില്ല. ആ പണ്ട് നാല് വർഷത്തെ പഴക്കമുള്ള ഈ ബിൽഡിങ്ങിന് കണ്ടാ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് താമസിക്കാനുള്ളൊരു സെറ്റപ്പിൽ വലിയൊരു ഹാളായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കാണ്. കണ്ടാ ഇതിപ്പോ പെട്ടെന്ന് ഒരു വലിയൊരു ടൂർ പാക്കേജ് ടീമൊക്കെ വന്നെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നിച്ച് താമസിക്കാനുള്ള സെറ്റപ്പിൽ ഒരു വില കുറവിലൊരു സെറ്റപ്പ് മനസ്സിലായി. ഒരുപാട് പൈസ ഒന്നും ഇല്ലാത്തൊരു സെറ്റപ്പിൽ വരുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാനവും. കാരണം അങ്ങനെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി വേണ്ടി ഇതിനകത്ത് ഒരു ഒരുപാട് ഫെസിലിറ്റി ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, ഇതും ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്, പ്രൈവസി ആയിട്ടുള്ളത്. ഇപ്പൊ ഇവിടെയാണ് ഇതിന്റെ ഓണറൊക്കെ താമസിക്കണം. ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമും ഉണ്ടോ, നല്ല ഏരിയയുള്ള റൂമും അതിന്റെ ബാത്റൂമും. ഇനി വേണ്ടിട്ട് ഒരുപാട് ഐറ്റംസ് ഞാനിപ്പോ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെല്ലാവരും എല്ലാം കാണിച്ചു തരാം. ഇങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഇതാണ് നിങ്ങളുടെ മെസ്സ്, അതായത് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, അത് വലിയൊരു ഹാളാണ്. ഒരുപാട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ചെയ്ത് വെച്ചേക്കണം. കണ്ടോ, ഒരുപാട് പേർക്ക് ഒരേ സമയം തന്നെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്ത് കിച്ചൺ ഉണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, എല്ലാവർക്കും വാഷ് ചെയ്യാനുള്ള സൗകര്യം. അത് കാരണം വലിയൊരു ഏരിയയിലാണ് ചെയ്ത് വെച്ചേക്കണ. ഇഷ്ടം പോലെ പേർക്ക് ഒരു ഒരുപോലെ വാഷ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഓൾറെഡി ഇവിടെ ഞായറാഴ്ച പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഇതൊരു പെന്തക്കോസ് ഒരു ചർച്ചിന് ഒരു പ്രാർത്ഥനാ ഹാളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച ആരാധനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് ഇതാണ് എന്താണ് പ്രാർത്ഥനാ ഹാളായിട്ട് കൊടുത്തേക്കണത്. എന്താ വലിയൊരു ഹാള്, എല്ലാ സെറ്റപ്പും ഉള്ളത്. ഇവിടെ പ്രാർത്ഥനാ ഹാള്, മീറ്റിംഗ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നടത്താം. അതിനുള്ള സെറ്റപ്പ് എല്ലാനും ഇവിടെ ഉണ്ട്. ബോക്സ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പുള്ളൊരു പ്രാർത്ഥനയാണ്. നല്ല സ്പേസാണ്. ഇതൊക്കെ എങ്ങനെ വേണമെങ്കിലും നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് കുറേ ഐറ്റംസ്. ഞാനതെല്ലാവരും വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. കാരണം ഇത് വാങ്ങിച്ചു തരണമെങ്കിൽ നമുക്കൊരു വരുമാനവും അതേപോലെ തന്നെ നഷ്ടവും വരില്ല. ആ ഒരു സെറ്റപ്പിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഇത് തൊട്ടപ്പുറത്ത് ഒരു പ്രൈവറ്റ് റൂം പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരട്ടാ. ഇവിടെ കിച്ചൺ ഉണ്ടോ, വലിയ ഒരു കിച്ചൺ ഉണ്ട്. ഇനി നമുക്ക് വിറകും വിറകടുപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള വേറെ അതിൻ്റെ ബാക്കിലുണ്ട്. ഞാനെല്ലാം കാണിച്ചു തരാം. ഇതിപ്പോ വലിയൊരു ഇത് മെയിൻ മെയിൻ കിച്ചൺ. ഇത് അവിടെ നിന്ന് ലൈറ്റ് അടിക്കുന്ന ഇങ്ങനെ ബ്ലറായിട്ട് പോകണം. ഇനി എൻ്റെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഒരു സ്റ്റോർ റൂം സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയുള്ളത്. ഇത് വന്ന് സെക്കൻഡ് കിച്ചണാണിത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സെക്കൻഡ് കിച്ചണാണ് വീട്ടിലുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ താമസിക്കുമ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ വേണമല്ലോ. അപ്പോൾ അതിനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ നമുക്ക് വിറകടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിറകണ്ട. ഇവിടെ നമുക്ക് തീ കത്തിക്കാനുള്ള അടപ്പും പാത്രം കഴുകാനുള്ള സെറ്റപ്പ് അങ്ങനെ എല്ലാനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റേ ഒരു റൂമും കൂടി ഉണ്ട്, ഒരു പ്രൈവറ്റ് റൂമും കൂടി ഉണ്ട്. അതിൻ്റെ അകത്തും റൂം കിച്ചണൊക്കെ ആയിട്ടുള്ളതാണത്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അതെ, എല്ലാത്തിനും ഒരുപാട് സൗകര്യം കൊടുത്ത് പണിതേക്കുന്ന ഒരു വീടാണത്. ഇതിൽ കൂടി നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് കയറാം. ഇത് അകത്തുനിന്ന് അപ്പുറത്തുനിന്ന് പൂട്ടിയേക്കണം, ഇതിൽ കൂടി തന്നെ പോവാം. അല്ല, ഇത് ഒരു പ്രൈവറ്റ് റൂം സെറ്റപ്പ് ആണ് കേട്ടോ. ഇതിപ്പോ വാങ്ങിക്കണ ഓഫീസ് റൂം അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ അകത്തും കിച്ചണും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. ഉണ്ട് ഇവിടെ ഒരു കിടക്കാനുള്ളൊരു സൗകര്യം, രണ്ട് റൂം, പിന്നെ ഒരു വലിയ കിച്ചൺ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോ. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ റൂമിനും എല്ലാ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ റൂമിനും ഉള്ളതാണ്. ഇവിടെ ഒരു വലിയൊരു കിച്ചണും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രൈവറ്റ് ആയിട്ട് എല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു കിച്ചൺ ഉണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം പാകം ചെയ്യലും കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നമ്മുടെ വീഡിയോ കണ്ട നമ്പറിൽ വിളിക്കാം.